1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
MG അങ്കിളെ, ഇപ്പൊ അടുത്ത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്.
ആ ആ
വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറെ പേര് ഷെയർ ചെയ്ത് തന്നതാ.
ആ ആ
ഞാനൊക്കെ കണ്ടിട്ട് അയ്യോ എന്നായി പോയി, അങ്ങനെ ഞെട്ടിപ്പോയി.
ആ
നമ്മൾ തന്നെ അത് കൊണ്ട് ഷെയർ ചെയ്ത് എല്ലാവർക്കും അങ്ങനെ ഭയങ്കര കണ്ടപ്പോ നമ്മൾ ഞെട്ടിപ്പോയ ഒരു വീഡിയോ ഉണ്ട്.
ഓഹോ. ഉം.
ഞാനതിപ്പോ ഒന്നുകൂടെ കാണിച്ചു തരാം.
ഉം.
അപ്പൊ MG uncle ശരിക്കും മനസ്സിലാവും.
ഉം.
ഓക്കെ.
ഈ താരകാസുരനെ വടിവേലിൽ തോൽക്കാനല്ലോ തിരുവന്നൂരിൽ വടിവേലൻ വന്നു. ഈ ശൂരപത്മന്റെ
എന്റെ ദൈവമേ,
ഓ
ശൗര്യമടക്കാനല്ലോ സേനാപതിയായി തിരുമുരുകൻ വന്നു.
എന്റെ ദൈവമേ,
പടിയാകം കേറിച്ചെന്നാൽ അമ്പലമുണ്ടേ, തേരും തിറയുമുണ്ടേ.
<laughs>
മുടിവട്ടം മുടിയിൽ മൂത്തോർക്കെല്ലാം തെയ്യത്തിൻ ലഹരിയുണ്ടേ.
എന്റെ ദൈവം,
വെற்றிവേൽ മുരുകാ മുരുകാ
എന്റെ അമ്മേ.
ഫാൻസ്,
വേൽമുരുകാ ഹരോഹരാ വേലായുധാ ഹരോഹരാ.
ഓ എന്റെ ദൈവമേ,
എന്റെ പൊന്നോ.
എന്റെ ദൈവം, അടിപൊളി.
ഈ ജീവിതത്തിൽ ഇനി ഞാൻ ഇങ്ങനെ ആകാൻ പോകുന്നു.
എന്റെ ദൈവം.
എന്നാലും എന്തോരം ഇത്രയും നാൾ ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് ഇത്രയും കയ്യടിയും ബഹളവും നമ്മൾ കേട്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല, അയ്യോ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഞാനായിരുന്നാ മതി.
അതെ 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 അതെ
ജീവിതത്തില് ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് കാണാനുള്ള കാര്യവും ഇപ്പൊ ഒരു ഭാഗ്യവും കിട്ടി.
അതെ,
അതെ, എന്നെ കിടലായിട്ടാ.
അതെ.
അപ്പൊ MG അങ്കിളിന് ഇപ്പൊ ഒരു സർപ്രൈസ് തരാൻ പോവാ.
ഓക്കെ.
MG uncle മാത്രല്ല, നമുക്ക് എല്ലാവർക്കും സർപ്രൈസ് ആയിരിക്കും. ഓക്കെ, ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്ത രണ്ടാൾക്കാരെ നമ്മൾ പോയി തപ്പി കണ്ടുപിടിച്ചെടുത്തിട്ടുണ്ട് ഫ്ലവേഴ്സിന്ന്.
ആ ശരി.
ആഹാ,
ആളെ വിട്ടെടുപ്പിച്ചതാ.
അല്ല, ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു ഇത് ഞാൻ തന്നെ സെൽഫ് പ്രൊമോഷൻ ആണോ എന്ന്.
ആ അയ്യോ അല്ല, MG അങ്കിളിന് ഇതിനെ പറ്റി അറിയ പോലും ഇല്ലായിരുന്നു.
ആ ഇല്ല, എനിക്ക് ആദ്യം അയച്ചു തന്ന ആരാന്നറിയോ?
MG അങ്കിളിനും ആരാ?
ഇത് അയച്ചു തന്നത് 3 ദിവസം മുമ്പ് കൗശിക്, നമ്മുടെ
ആ ആ അവനിത് അയച്ചു തന്നു.
അവനാണ് എനിക്ക് ആദ്യം അയച്ചു തന്നെ.
അപ്പോഴാണ് അങ്കിൾ ഇത് കാണുന്നത്.
അതെ.
എന്നിട്ട് അങ്കിൾ ഞങ്ങളെല്ലാരോടും പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം. അപ്പോഴാണ് അങ്കിൾ ഇത് കാണുന്നത്. അപ്പൊ ഇത് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുക.
ആ
പക്ഷെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച രണ്ടാൾക്കാരെ ആരും കണ്ടിട്ടില്ല. അപ്പൊ അത് MG uncle കണ്ടിട്ടില്ലല്ലോ.
ഇല്ല,
ഇത് തികച്ചും സർപ്രൈസ് ആണല്ലോ.
അതെ.
ആ വിളിക്കാം.
അപ്പൊ ആ ചേട്ടന്മാരെ വിളിക്കാം. Welcome. MG അങ്കിളും കൂടെ വരുമോ സ്റ്റേജിലേക്ക്?
ഒരുപാട് പേര് സംശയിച്ചിരുന്നു ഇത് ഞാനെന്തോ പ്രൊമോഷണൽ വീഡിയോ ആയിട്ടാണെന്ന്. ഇപ്പോഴാണ് മനസ്സിലായത്, കാശി വിശ്വനാഥൻ, കാശിനാഥൻ,
പിന്നെ
കാശിനാഥ്.
കാശിനാഥ്.
കാശിനാഥൻ. നമ്മളൊരു പാട്ടുണ്ടല്ലേ മറ്റേ ഹിമഗിരി നിരകൾ
കാശിനാഥ്. അതെ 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 അതെ.
അതെ, ഹിമഗിരി അതെ, ഹിമഗിരി നിരകൾ.
അതിനകത്ത്. ഇത്
നിഖിൽ.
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 അതെ, വീഡിയോ എഡിറ്റിംഗ് ടീമിലുള്ളതാണ്.
ഓ, editing Team.
yes.
എന്താണ് നിങ്ങളുടെ പരിപാടി?
<laughs>
ഞങ്ങൾ ആക്ച്വലി റൺ ചെയ്യുന്ന ഒരു സ്റ്റാർട്ടപ്പിന്റെ പാർട്ടായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു AI influencer ഉണ്ട്, അശ്വതി അശു.
ആ.
കേരളത്തിലെ ആദ്യത്തെ AI influencer ആണ്.
ഓ ഓ.
ആഹാ.
റിയലി എക്സിസ്റ്റ് ചെയ്യുന്നില്ല ഗേള്.
ഉം.
ഓ, അത് ശരി.
അപ്പോൾ അതിന്റെ പാർട്ടായിട്ട് ഞങ്ങൾ AI videos ചെയ്യാറുണ്ട്.
ഓ. ഉം.
ലൈക്ക് ഒരു വീക്കിലി ഒരു 3 വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്. സോ ഞങ്ങളിങ്ങനെ കമ്പനിയിൽ വന്ന ഡിസ്കഷനാണ്, നമുക്ക് മലയാളത്തിലെ ഇൻഡസ്ട്രിയിലെ ഏതൊരു ലെജൻഡിനെയാണ് നമുക്ക് ലൈക്ക് ഇങ്ങനെ ഓഡിയൻസ് കാണാത്ത പക്ഷെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയിൽ
ആഹാ. ആ,
ആ ആ.
ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ലൈക്ക് നമ്മൾ ഡിസൈഡ് ചെയ്തത് MG സാറിനെ ആയിരുന്നു.
ഓ, അങ്ങനെ
പക്ഷെ കറക്റ്റ് ചോയ്സ് ആയിരുന്നു.
കൊള്ളാം. അതെ, ഉഗ്രനായിരുന്നു.
അടിപൊളിയായിരുന്നു കേട്ടോ.
നല്ല നല്ല സെലക്ഷൻ.
ഓ, ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറം. അയ്യോ, നിങ്ങൾ
അതെ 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 അതെ.
അടുത്തത് റിവ്യൂ ചേച്ചിയാണ്.
എന്നെ
അടുത്തത് റിമി ചേച്ചിയാണ്.
എന്തായിരിക്കും പറയൂ? ഓൾറെഡി മറ്റേ ഇംഗ്ലീഷ് ഹോളിവുഡിലെ വണ്ടർ വുമൺ ഒക്കെ ആയിട്ട് പിക്ചേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അല്ലേ?
അല്ല, അത് വരുമ്പോൾ കണ്ടാൽ മതി.
എന്തായാലും ഒരു കാര്യം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരിക്കലും എനിക്ക് അങ്ങനെ ആകാൻ പറ്റില്ല.
Thank you.
ഞാൻ ഇതിൻ്റെ അടിയിലുള്ള കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, ശ്രീയേട്ടനെ പോലെ കാണാനാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതും കൂടെ കാണിച്ചു തന്നതിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തും.
അയ്യോ, അത്
മാത്രമല്ല കാശി ആൻഡ് നിഖിൽ, ഞാൻ ഈ വർഷത്തെ എൻ്റെ അയ്യപ്പൻ സോങ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് I will give it you. അല്ലെങ്കിൽ we will have a discussion later എങ്ങനെ വേണമെന്ന്. സോ അത് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. പേയ്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഓ സൂപ്പർ.
നമുക്കൊന്ന് കാണട്ടോ, നമ്പരൊക്കെ തരണം എന്തേലും. കാരണം സാറേ ഇവരാണ് ഇനി ഫ്യൂച്ചർ.
Okay okay.
എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇപ്പത്തെ ഈ പിള്ളേർ സെറ്റില്ലേ, അവർക്കാണ് ഇങ്ങനത്തെ ടെക്നോളജിയുടെ ഭയങ്കര സംഭവങ്ങൾ അറിയാവുന്നവര്.
ആ, അതെ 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 അതെ.
അപ്പൊ thank you ചേട്ടന്മാരെ, thank you so much.
Thank you.
നമുക്ക് കാണാം. Bye bye.